மாநிலத்தில் எய்ம்ஸின் பாகமாக உள்ள விவாதம் நிலைநிற்பதற்கிடையே இடுக்கியிலும் அமைக்க வேண்டும் என்று பல்வேறு சங்கங்கள் முன்வந்துள்ளன இதற்காக எய்ம்ஸ் இன் இடுக்கி மிஷன் என்ற சங்கமும் உருவாக்கப்பட்டுள்ளது கேரளத்தில் எய்ம்ஸ் கட்டுவதற்கு தேவையான இடம் விட்டுக்கொடுப்பதன் கொடுப்பதன் பாகமாக மத்திய மாநில அரசுகளிடையே பிரச்சனை தொடர்ந்து வருகிறது தேவையான பூமி விலை கொடுத்து ஏற்றெடுக்க மாநில அரசுக்கு முடியவில்லை இந்த நிலையில் தான் இடுக்கியில் எய்ம்ஸ் கட்ட வேண்டும் என்ற கோரிக்கையை வலுவடைந்துள்ளது എയിംസ് ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസ് ഇടുക്കി ജില്ലയിൽ അനുവദിക്കണമെന്നാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോടെ അഖിലേന്ത്യാ കിസാൻ സഭയുടെ അഭ്യർത്ഥന ഇടുക്കി ജില്ല ചികിത്സാരംഗത്ത് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ജില്ലയും ി മാം ചക്കാണൽ വാഗമൺ പോലും സ്വന്തമാറാൽസ് കട്ടുവറും ഇടുക്കി ജില്ലയിൽ ആവശ്യത്തിന് സർക്കാർ ഭൂമി ലഭ്യമാണ് അഞ്ചു പൈസ ചെലവില്ലാതുകൊണ്ട് എയിംസിന് ആവശ്യമുള്ള ഭൂമി ആവശ്യമുള്ളതിൽ ഇരട്ടിയിലധികം ഭൂമി ഏറ്റെടുക്കുവാൻ കഴിയുന്ന സൗകര്യം സാഹചര്യം ഇടുക്കി ജില്ലയിൽ ഒന്ന് ചിന്നക്കനാൽ നാഷണൽ ഹൈവേയുടെ ഓരത്ത് അവിടെ ഭൂമി ലഭ്യമാണ് ഇടുക്കി ആസ്ഥാനത്തിന് ലഭിച്ചിട്ടുള്ള ഭൂമിയിൽ നിന്നുള്ള ബാക്കി ലഭ്യമാണ് വാഗമണ്ണിൽ ഭൂമി ലഭ്യമാണ് അറക്കുളം വില്ലേജിൻ്റെ പ്രദേശങ്ങൾ ഭൂമി ലഭ്യമാണ് ഇങ്ങനെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇടുക്കി ജില്ലയിൽ ഇനിയും ഒരുപാട് പ്രദേശങ്ങളിൽ സർക്കാർ ഭൂമി റവന്യൂ ഭൂമി ഈ ആവശ്യത്തിന് വേണ്ടി ലഭ്യമാണ് അത് ഏറ്റെടുക്കുന്നതിന് ഒരു ദിവസം ഒരു തഹസിൽദാരുടെ ജോലി ഒരാഴ്ച ഒരു സർവേ ടീമിൻ്റെ ജോലി ഇത്രയും കഴിഞ്ഞു കഴിഞ്ഞാൽ എയിംസിന് ആവശ്യമുള്ള ഭൂമി ഇടുക്കിയിൽ ലഭ്യമാണ് പിന്നെ എന്തുകൊണ്ട് ഇടുക്കിയിൽ സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് തീരുമാനമുണ്ടാവുന്നു ഇടുക്കിയിൽ എയിംസ് മഹത്വമണ വന്നാൽ കേരളത്തുടൻ തമിഴ്നാട്ടിലുള്ള ആറ് മാവട്ടങ്ങൾക്കും ഇതിന് ഉപയോഗം കിടക്കും എയിംസ് മഹത്തവമണ ഇടുക്കിയിൽ കെട്ട വേണ്ടമെന്നൊരു കോരിക്കയുടൻ എയിംസ് ഇൻ ഇടുക്കി മിഷൻ്റെ സംഗമം ഉറവാക്കപ്പെട്ടുള്ളത് சங்கத்தின் உருவாக்குதல் கூட்டம் கட்டப்பனை வாழவரை ஆசிரமம் மாடிட்டோரித்தல் வைத்து நடைபெற்றது கூட்டத்தில் பி பி ராஜன் தலைமையகத்தார் சங்கத்தின் தலைவர்களான ரசாக் சூரவேலில் துளசிதரன் பிள்ளை ரதீஷ் சாஜிமோன் கே பி பிலிப் மாத்துக்குட்டி சஜிதோமஸ் சஜிதாஸ் போன்றர்கள் பங்கெடுத்தனர் நியூஸ் பியூரோ கட்டப்பனை